Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ആണ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. സാരി കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരുപാട് വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഐറ്റം വിഷു സ്പെഷ്യലാണ്. നല്ലൊരു കേരള ക്രീമിൽ ഒരു ഗോൾഡൻ ഒരു വ്യൂ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഒരു ലഹരിയ ഡിസൈൻ ആണ്. ഇത് കുട്ടികൾക്ക് സ്കേർട്ട് ചെയ്യാനും അതുപോലെ സ്കേർട്ട് ബ്ലൗസ് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ധാവണി സെറ്റാക്കാനൊക്കെ പറ്റിയ ക്ലോത്ത്. ഈവൻ സാരിക്കും ഇത് നല്ലതാണ്. ചന്തേരി ബേസ്ഡ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ബ്രൊക്കേഡിൽ വരുന്ന ബ്ലൗസ് പീസ് ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു സ്കേർട്ടും ധാവണിയും ഈ ഒരു ഓഫ് വൈറ്റിൽ കൊടുത്തിട്ട് ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ബനാറസ് ഐറ്റമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ നയൻറ്റി ഫൈവ് ആണ്. നല്ലൊരു കുഞ്ഞു കുഞ്ഞി ഒരു ബൂട്ടി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഈ ബ്രൊക്കേഡ്സിൽ തന്നെ ഡിഫറെൻറ്റ് കളർ ചാർട്ട് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതാണെങ്കിൽ നല്ലൊരു വാടാമല്ലി ഷെയ്ഡിൽ വരുന്നത്. ഇതിനൊക്കെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്നതും നല്ലൊരു റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. ഇതിനെല്ലാം മാച്ചിങ് കൊടുക്കാവുന്ന കളേഴ്സാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു മെഹന്തി ഗ്രീൻ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബ്രൊക്കേഡ് ആണ് ഫാബ്രിക്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിൻ്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി. ഇതിൻ്റെയും നെക്സ്റ്റ് കോമ്പിനേഷൻ കാണാം. നെക്സ്റ്റ് ഐറ്റവും കേരള ക്രീമിലുള്ളതാണ്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ഇത് നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇപ്പം റീസ്റ്റോക്ക് അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ് ഈ കാണുന്നത്. ഫോർട്ടി ഫോർ വിത്ത് ആണ്. ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. Metre price two fifty. ഇതിൻ്റെ കൂടെയും കുഞ്ഞി ബൂട്ട ഡിസൈൻ വന്നേക്കുന്നതും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഓഫ് വൈറ്റ് വിത്ത് ഗോൾഡൻ ബൂട്ടയാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് സ്കേർട്ട് അംബ്രല കട്ടിങ്ങിലുള്ളൊരു സ്കേർട്ട് കൊടുത്തിട്ട് ഇത് വേണമെങ്കിൽ ബ്ലൗസ് അല്ലെങ്കിൽ ധാവണിയായിട്ടൊക്കെ സെറ്റാക്കാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. നമുക്കൊരു കുർത്ത ചെയ്യാനും ഒക്കെ നല്ലതാണ്. ഇത് വെച്ചിട്ട് ഈ ഒരു ഇത് ടോപ്പിൻ്റെ പാർട്ട് എടുത്തിച്ച് വേണമെങ്കിൽ അപ്പർ യോക്ക് അല്ലെങ്കിൽ സ്ലീവിൻ്റെ പാർട്ടിലൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ ഒരു കേരള ക്രീമിൽ വന്നേക്കുന്ന ഫാബ്രിക്, അതായത് ബോട്ടം ചെയ്യാനുള്ളത് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിന് വേണമെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ ഒരു സ്കേർട്ടും ധാവണിയും സെറ്റാക്കിയിട്ട് വേണമെങ്കിൽ നമ്മൾക്കൊരു ബ്ലൗസ് കൊടുക്കാനായിട്ട്. ഇത് നല്ലൊരു കളർ ചാർട്ടാണ്. പ്യുവർ ബനാറസ് ഐറ്റമാണ്. നല്ലൊരു സിൽക്കി ഫാബ്രിക്കാണ്. ഇതിൻ്റെ സൈഡ് പാർട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് സാരി കൊടുക്കാനായിട്ടൊക്കെ പറ്റുന്ന പോലെയാണ് ഇത് ചെയ്തേക്കുന്നത്. ഈ സൈഡിലൊക്കെ തിന്നായിട്ട് ആ ഒരു വർക്കാണ്, മീൻസ് ഒരു ലോക്കിംഗ് ചെയ്തേക്കുന്നതാണ്. ഒട്ടും ഇങ്ങനെ നൂലൊന്നും ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നില്ല. അതേപോലെ നല്ല ഫിനിഷിങ്ങിലാണ്. നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂ വിത്ത് ആ ഒരു ഒരു ആന്റിക് ബൂട്ടയാണ്. ഇതിൻ്റെ കൂടെ നല്ല മാച്ചിങ് പോകുന്നതാണിത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. ഇത് ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, സാരിക്ക് സാരി ആക്കാനായിട്ട് സാരിയും ബ്ലൗസും വേണമെങ്കിൽ സെയിം ഫാബ്രിക്കിൽ തന്നെ കൊടുക്കാം. അങ്ങനെ ഡിഫറെൻറ്റ് പാറ്റേണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. പ്യൂർ സിൽക്കാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഇതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാവുന്ന കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. ഈ ഒരു കേരള ക്രീമിൻ്റെ കൂടെ ഈ ഒരു നല്ല ഡാർക്കർ ഗ്രീൻ ആണ്. ഇതും അതേപോലെ തന്നെ സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ കൊടുത്തേക്കുന്നതാണ്. ഒരു വ്യൂ പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. പ്യുവർ ബനാറസ് ഐറ്റം ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. ഇതൊരു സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് ബ്ലൗസ് ആയിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു സെറ്റ് മുണ്ട സെറ്റ് സാരിക്കൊക്കെ ബ്ലൗസ് പെയർ ചെയ്യാം. നല്ലൊരു സിൽക്കി ഫീലിൽ, അല്ലെങ്കിൽ ഒരു സിൽക്കിൻ്റെ സാരിക്ക് ബ്ലൗസ് ചീത്തയായി പോയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ വരുന്നതൊക്കെ ആണെങ്കിൽ അങ്ങനെ ബ്ലൗസ് പീസിനുമൊക്കെ മുറിക്കാവുന്ന ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു റാണി പിങ്ക് വിത്ത് ആ ഒരു ഒരു ആന്റിക് ബൂട്ടയ വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെയും ആ ഒരു സെയിം തന്നെയാണ്. സൈഡ് പാർട്ടൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ്. പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഫോർ ഫിഫ്റ്റി ആണ്. ഈ ഒരു ഓഫ് വൈറ്റിൻ്റെ കൂടെ ഈ കളേഴ്സ് എല്ലാം നല്ല മാച്ചിങ് പോകുന്നതാണ്. നെക്സ്റ്റ് ഓഫ് വൈറ്റിൽ ഒരു അടുത്ത ഡിസൈൻ കൂടിയുണ്ട്, അതുകൂടെ നമ്മൾക്ക് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻ ഈ കാണുന്നതാണ്. നല്ലൊരു ഡയഗണൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് സ്കേർട്ടിനും കുർത്ത ചെയ്യാനും അതുപോലെ ദുപ്പട്ടയാക്കാനും ഒക്കെ പറ്റിയതാണ്. ചന്തേരി ഫാബ്രിക്കിൽ ഓൾ ഒരു വീവ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലാണ്, അത് സാരി വിഡ്ത്തിലാണ് ഈ ഒരു ഫാബ്രിക്കും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതൊക്കെ ഇതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഒരു സ്കേർട്ട് ബ്ലൗസ് അല്ലെങ്കിൽ ധാവണി അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റിയതാണ്. ഇതിൻ്റെയും സൈഡ് പാർട്ടൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ്. ഈ ഒരു ബൂട്ട വീവിങ് ആണ്. ഇതിൻ്റെ കൂടെ നല്ല മാച്ചിങ് വരുന്നതാണ്. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. അതുപോലെ ഈ ഒരു ഓഫ് വൈറ്റിൽ ഗോൾഡൻ ആ ഒരു വീവിങ് വന്നേക്കുന്ന ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വരുന്നതും ടു ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് ഐറ്റം ആ ഒരു silk ഫാബ്രിക് തന്നെയാണ്. ഇതിനകത്ത് ഈ ഒരു വ്യൂ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ്. അതുപോലെ തന്നെ ഇതിന്റെ കളറാണെങ്കിലും നല്ലൊരു ഡാർക്കർ വൈൻ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. സിൽക്കി ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഫിഫ്റ്റി. ഇത് നമുക്ക് സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഇതിനെ നമുക്ക് ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്യാം. അല്ലെങ്കിൽ സാരി ഡിസൈൻ ചെയ്യുന്ന ഒരു ബോർഡർ ഒക്കെ വേണമെങ്കിലും ഇത് വെച്ചിട്ടൊക്കെ നമുക്ക് മേക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫാബ്രിക്കിന്റെ രണ്ടിന്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. രണ്ടും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. ഇതിന്റെ സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെയും നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ്. വയലറ്റ് വിത്ത് ആ ഒരു ആന്റിക് കോമ്പിനേഷൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഫോർ ഫിഫ്റ്റി ആണ് പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു സിൽക്കി ഫാബ്രിക് ആണ്.
ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ കൂടെയും നമ്മളുടെ അടുത്ത് ഈ ഒരു ബുട്ട വീവിങ് വന്നേക്കുന്നത് അവൈലബിൾ ആണ്. ഇതൊക്കെ ഓഫ് വൈറ്റിന്റെ കൂടെ ഒക്കെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. അതേപോലെ ഈ ഒരു സെയിം കളർ ചാർട്ടിൽ തന്നെയാണ് ഈ ഒരു രണ്ട് ഫാബ്രിക്കും വന്നേക്കുന്നത്. സ്കേർട്ട് ബ്ലൗസ് വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഒരു ഒരു പേസ്റ്റൽ ഒരു പേർപ്പിളും കോഫി ബ്രൗണും കൂടെ ഒക്കെ ചേർന്ന നല്ലൊരു വെറൈറ്റി കളറാണ്. ഇതിനകത്തും ഈ ഒരു ഫ്ലോറൽ വർക്കാണ് വന്നേക്കുന്നത്. ഒരു വ്യൂ പാറ്റേൺ ആണ്. ഇതും ഫോർട്ടി ഫോർ വിട്ടിലുള്ളതാണ്. ഒരു ബനാറസ് ടൈപ്പിലുള്ള ഒരു പ്യുവർ സിൽക്കിൽ വന്നേക്കുന്ന സാരി വേണമെങ്കിൽ നമുക്കിതിൽ കൊടുക്കാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു കളർ കൂടിയുണ്ട്. നല്ലൊരു പീച്ചാണ്, ഒരു ഓറഞ്ചിഷ് പീച്ച് വിത്ത് ആ ഒരു ആന്റിക് ബൂട്ട വീവിങ് ആണ് ഇതിലും വന്നേക്കുന്നത്. ഇതിൻ്റെയും സൈഡ് പാർട്ടൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ്. സാരി ആക്കാനായിട്ട് ഇതിൻ്റെ എൻ സൈഡിൽ ഒരു ടാസിൽ കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. സൈഡ് പാർട്ടെല്ലാം നല്ല ഫിനിഷിങ്ങിലാണ്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. നമുക്ക് ഒത്തിരി ഡാർക്കർ കളർ ബ്ലൗസ് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒരു ഓഫ് വൈറ്റ് കളറിൽ നമ്മൾ കണ്ടതിൻ്റെ കൂടെയൊക്കെയാണെങ്കിൽ ഇത് ബ്ലൗസ് പീസ് പെയർ ചെയ്യാനും നല്ലതാണ്. നെക്സ്റ്റ് ഫുൾക്കാരി ക്ലോത്ത് കാണാം. നല്ലൊരു സർക്കിൾ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ ആണ്. സാരി ചെയ്യാനായിട്ട് പറ്റിയ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ തേർട്ടി ഫൈവ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് ഈ ഒരു ക്രീം വന്നിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ ഒരു മെറൂൺ ബ്ലൗസ് ആണെങ്കിൽ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഒരു അതർ കളറ് ഈ ഒരു സാരിക്ക് നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ഈ ഒരു കേരള ക്രീം തന്നെ വേണ്ടവർക്ക് ഇത് തന്നെ പ്ലെയിൻ ബ്ലൗസ് ഇട്ടും നമുക്ക് കൊടുക്കാവുന്നതാണ്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുള്ളതാണ്. മീറ്റർ പ്രൈസ് വരുന്നത് വൺ തേർട്ടി ഫൈവ് ആണ്. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ടെൻ ആണ്. നെക്സ്റ്റ് ഫുൾക്കാരിയിൽ ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനിൽ വരുന്നു. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വരിക വൺ തേർട്ടി ഫൈവ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഇത് കുർത്ത ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. Metre price one thirty five. Next white ഷെയ്ഡിലുള്ള phulkari cut work cloth ആണ്. ഇങ്ങനെ വരും. ഈ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതും സാരിക്കും അതുപോലെ തന്നെ കുർത്ത ചെയ്യാനായിട്ടൊക്കെ പറ്റിയതാണ്. വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. Metre price one sixty five ആണ്. All over cut work design ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് വരുന്നതും ആണ് ഒരു കേരള ക്രീമിൽ വന്നേക്കുന്ന ഹക്കോബ ക്ലോത്ത് ആണ്. ഇത് നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ ഇപ്പം വീണ്ടും വന്നേക്കുന്നതാണ്. ഐറ്റം വന്നിട്ടുണ്ട്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. ഇതിൻ്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഫിഫ്റ്റി ആണ്. ഇതാണ്, ഇതൊരു നാച്ചുറൽ കളറിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഡൈ ചെയ്തിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഇത് നമ്മൾക്കൊരു അതർ കളർ വേണമെങ്കിൽ ലൈനിങ് കൊടുത്തിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. മീറ്റർ പ്രൈസ് ടു ഫിഫ്റ്റി ആണ്. ഇതിൻ്റെ ഓഫ് വൈറ്റിലുള്ളതും അവൈലബിൾ ആണ്. ഇത് ഇതിന് കുറച്ചുകൂടെ റേറ്റ് ഡിഫറെൻ്റ് ആണ്. ഇതിൻ്റെ ഒരു ഡൈയിങ് ചാർജ് കൂടെ ഇതിൽ വരും. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റി ആണ്. ഇത് വേണമെങ്കിൽ നമുക്ക് വീണ്ടും വേറൊരു കളറിലേക്കൊക്കെ വേണമെങ്കിൽ ഇത് ഡൈ ചെയ്യാവുന്ന ഒരു ഫാബ്രിക്കാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. നല്ല ലെങ്ത് വൈസിൽ വരുന്നതാണ്. കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ചെയ്യാനും ഒരു നല്ലൊരു കോളർ ഒക്കെ വെച്ചിട്ട് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി ചെയ്യാനായിട്ടൊക്കെ പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റി പെർ മീറ്റർ. അതുപോലെ ഈ ഒരു നാച്ചുറൽ ഫാബ്രിക്കിൻ്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വരിക ടു ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് ഐറ്റം ജോർജറ്റ് ഫാബ്രിക്കിൽ ഓൾ ഓവർ മിറർ വർക്ക് ചെയ്തേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലൂയി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് ഈ ഒരു മിറർ വർക്കാണ്, കുഞ്ഞു കുഞ്ഞു മിററാണ് ചെയ്തേക്കുന്നത്. അതുപോലെ സൈഡ് പാർട്ടിലൊക്കെ ആണെങ്കിലും ഈ ഒരു സ്കാലപ്പ് വർക്ക് ചെയ്തേക്കുന്നതാണ്. നമുക്കൊരു partywear ആയിട്ടുള്ള ഒരു സാരി ബ്ലൗസ് വേണമെങ്കിൽ ഇതിൽ തന്നെ കൊടുക്കാം. നല്ലൊരു ബ്ലൂ ആണ് കളർ, വെരി റയർ ആയിട്ടുള്ള കളർ ചാർട്ടിലുമാണ് ഈ ഒരു ഫാബ്രിക് വന്നേക്കുന്നത്. ടു സൈഡിലും ഈ ഒരു സെയിം തന്നെ സ്കാലോപ്പ് വർക്കും മിറർ വർക്കുമാണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇത് സാരി വിട്ടിലുള്ളതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് കാണാം. ഇത് നമുക്കൊരു ഒരു ഗൗണൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഫാബ്രിക്കാണ്. നല്ലൊരു വെറൈറ്റി ഫീലിൽ നമുക്കൊരു ഡ്രസ്സ് മേക്ക് ചെയ്യാവുന്ന ക്ലോത്ത് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റേർഡ് യെല്ലോയാണ്. ഇതും നല്ല ഭംഗിയുള്ളതാണ്. ഇതിനകത്തും ത്രൂ ഔട്ട് ഈ ഒരു മിറർ വർക്കാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ടു സൈഡ് ആ ഒരു സ്കാലോപ്പ് വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ഒരു ഹൽദി ഫംഗ്ഷൻ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും three sixty five. Next colour option വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ആണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത്. ഇതിനകത്തും ഈ ഒരു മിറർ വർക്കാണ് ത്രൂ ഔട്ട് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഫുള്ളായിട്ട് ഈ ഒരു മിറർ വർക്കാണ് വന്നേക്കുന്നത്. നൈറ്റ് ഫംഗ്ഷൻസിനൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് three sixty five. Next semi tussar ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനുമാണ്. അതിൽ ആ ഒരു വൺ സൈഡിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബോർഡറുമാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ആണ്, ഗ്രീൻ വിത്ത് ആ ഒരു പിങ്ക് ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് സാരിയായിട്ടും അതുപോലെ തന്നെ കുർത്ത ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ ആ ഒരു സൈഡ് പാർട്ടൊക്കെ നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വരുന്നത്.
ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ സിക്സ്റ്റി ഫൈവ് ആണ്. സാരിയും ബ്ലൗസും നമ്മൾക്ക് ഇതിൽ തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. ബ്ലൗസിൻ്റെ ആ ഒരു സ്ലീവ്സിൽ ഈ ഒരു ബോർഡറൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിൻ്റെയും ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടാണേലും നല്ലൊരു പീച്ച് വിത്ത് ആ ഒരു ഗ്രേ ആണ് അതിൻ്റെ ബോർഡർ വരുന്നത്. ഈ ഒരു വി പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു വെർട്ടിക്കൽ സ്ട്രൈപ്പും ഉണ്ട്, അതുപോലെ തന്നെ ഡിസൈനും ആ ഒരു വെർട്ടിക്കലിലാണ് ചെയ്തേക്കുന്നത്. സാരി വിഡ്ത്തിൽ തന്നെയുള്ള ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ സിക്സ്റ്റി ഫൈവ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബോർഡറാണ്, ഒരു പോച്ചമ്പള്ളിയുടെ ആ ഒരു ബോർഡർ പോലെയാണ്. ഇതിൻ്റെ metre price three sixty five. Next colour option വരുന്നതും നല്ലൊരു ഗ്രീൻ വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു വിഡ്ത്തിലുള്ള ബോർഡറാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ മിഡിൽ പാർട്ടിൽ ഈ ഒരു ബൂട്ട ഡിസൈനുമാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ഗ്രീൻ വിത്ത് പീച്ചാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് കുർത്ത ചെയ്യുകയാണെങ്കിൽ ഒരു ഹെമ്മിലോ അല്ലെങ്കിൽ സ്ലീവ്സിൻ്റെ പാർട്ടിലൊക്കെ ഈ ഒരു ബോർഡർ ചെയ്തിട്ട് ഒക്കെ ഇതിന് ഈ ബോർഡറിനെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ സെൻട്രൽ ഒരു പാനൽ പോലെയൊക്കെ ചെയ്ത് കുർത്ത സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നല്ലൊരു silk Dupatta യുടെ കൂടെയൊക്കെ നമുക്കിത് പെയർ ചെയ്യാം. പക്ഷെങ്കിൽ നമുക്കൊരു സോഫ്റ്റ് വാഷിംഗ് ഒക്കെ ചെയ്യാവുന്ന ക്ലോത്തുമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും three sixty five. Next colour chart വരുന്നതും നല്ലൊരു ഓണിയൻ പിങ്ക് ആൻഡ് ഈ ഒരു ഒരു ഗ്രീൻ ആണ്, ലൈറ്റർ ഗ്രീൻ ആണ് വിത്ത് ഒരു ഗോൾഡൻ ആണ് ഇതിലെ ആ ഒരു ബോർഡർ വന്നേക്കുന്നത്. ഇത് നല്ലൊരു കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഡിസൈൻ ഒക്കെ ആണെങ്കിലും നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിൻ്റെയും വിഡ്ത്ത് വരുന്നതും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ സിക്സ്റ്റി ഫൈവ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു ബോർഡറിലാണ് ഈ ഇത് കൊടുത്തേക്കുന്നത്. Metre price three sixty five. Next item semi silk ഫാബ്രിക്കിൽ നല്ല ഒരു ഭംഗിയുള്ള ഒരു വീവ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഒരു ടെസർ വീവിങ് പോലെ. ഇത് ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ് വന്നേക്കുന്നത്. റണ്ണിങ് മീറ്ററിൽ നല്ലൊരു പേസ്റ്റൽ പീച്ചാണ് കളർ വന്നേക്കുന്നത്. സാരി വിട്ടിലുള്ളതാണ്. നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു സാരി മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ കൂടെ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു ഗ്രേ ആണ്, ഗ്രേ വിത്ത് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. All over cut work design ആണ് ഈ ഒരു ക്ലോത്തിൽ വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനുമാണ്. ഈ ഒരു സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് നല്ല മാച്ചിങ് വരുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ബ്ലൗസ് പീസിൻ്റെത് ടു സിക്സ്റ്റി ഫൈവ് ആണ്. സ്ലീവ്സിൻ്റെ പാർട്ടിലൊക്കെ നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. സാരിയും ബ്ലൗസും കൂടെ നല്ല മാച്ചിങ് ആണ്. സാരി ഫാബ്രിക്കിൻ്റെ width forty four, metre price വന്നേക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ് ആണ്. നല്ലൊരു പേസ്റ്റൽ പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്കർ വൈൻ ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് ഈ ഒരു ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നമുക്ക് കുർത്ത ചെയ്യാനും ഒക്കെയാണ്. ഒരു വെർട്ടിക്കൽ സ്ട്രൈപ്പിൽ റണ്ണിങ് മീറ്ററിൽ വരുന്നതുകൊണ്ട് ലെങ്ത് വൈസ് തന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്.
കുർത്ത, സാരി, ഫ്രോക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. പക്ഷേ അങ്ങനെ സീ ത്രൂ കാണിക്കുന്നില്ല. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ കൂടെ ഈ ഒരു യെല്ലോ കളറാണ് നമ്മളിതിന് ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തേക്കുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആണ്. ഇതും ആ ഒരു സെയിം തന്നെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. അതുപോലെ തന്നെ കട്ട് വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു സിക്സ്റ്റി ഫൈവ് ആണ്. ഈ ഒരു ഫാബ്രിക്കിൻ്റെ വിട്ടും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ട്വൻറ്റി ഫൈവ് ആണ്. സാരിയും ബ്ലൗസും വേണമെങ്കിൽ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് വേണമെങ്കിൽ ഇതിൽ തന്നെ ചെയ്താലും നല്ലതായിരിക്കും. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. റെഡിഷ് മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള വീവിങ് ആണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെയും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് നമ്മൾ പെയർ ചെയ്തേക്കുന്നത്. ഒരു ബ്ലൂ വിത്ത് മെറൂൺ നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും ആ ഒരു ഫുള്ളായിട്ട് കട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ് ആൻഡ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ width forty four, metre price വന്നേക്കുന്നത് one twenty five. Next colour വരുന്നതും നല്ല ഒരു പീച്ച് വിത്ത് ആ ഒരു ബ്ലൂ ആണ്, പീകോക്ക് ബ്ലൂ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാണ്. ഇതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു പീകോക്ക് ബ്ലൂവിന് നല്ല ആപ്റ്റായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്, നല്ല മാച്ചിങ് ആണ്. ഇതിനകത്തും ഈ ഒരു കട്ട് വർക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് വേറെ സാരിക്ക് ഒരു ഗ്രേയിൻ്റെ കൂടെയും ഒക്കെ നമുക്ക് സാരിക്ക് ബ്ലൗസായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ക്ലോത്ത് ആണ്. ഇത് ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. Metre price one twenty five. അതുപോലെ ഈ ക്ലോത്തിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ ആണ് കളർ വന്നേക്കുന്നത്. ലാവൻഡർ പ്ലസ് ഒരു ഗ്രീൻ ആണ് ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പെയർ ചെയ്തേക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു പാറ്റേണിലുള്ള ക്ലോത്ത് ആണ്, നല്ലൊരു ലൈലാക്ക് ഷെയ്ഡാണ്. അതുപോലെ ഇതിൻ്റെ കൂടെ ഈ ഒരു ഗ്രീൻ ആണ് ബ്ലൗസ് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു സിക്സ്റ്റി ഫൈവ് ആണ്. ഫുള്ളായിട്ട് ഈ ഒരു ഹോളുള്ള ഫാബ്രിക് ആണ്. ഈ ഒരു സാരി ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one twenty five. Next item georgette ഫാബ്രിക്കിൽ ഈ ഒരു ബുട്ട ഡിസൈൻ എംബോസ് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻ നമ്മൾ പല വീഡിയോയിലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ബ്ലാക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് ഒത്തിരി കസ്റ്റമർ എൻക്വയറി ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആക്കിയിരിക്കുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ടെൻ ആണ്. ബ്ലാക്ക് വിത്ത് ഗോൾഡ് നല്ലൊരു ഭംഗിയുള്ള കോമ്പിനേഷനാണ്. നമുക്ക് സെറ്റ് മുണ്ടിന് ഒരു ബ്ലൗസ് കൊടുക്കാനും അല്ലെങ്കിൽ ധാവണി സെറ്റാക്കാനും ഒക്കെ പറ്റിയ cloth. Even sari and blouse ആയിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെയും ആ ഒരു സെയിം തന്നെ പ്ലെയിൻ ഫാബ്രിക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ടെൻ ആണ്. സാരി വേണമെങ്കിൽ പ്ലെയിൻ കൊടുത്തിട്ട് ഈ ഒരു ബ്ലൗസ് ചെയ്യാം, ഒരു budget friendly ആക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് ടു ടെൻ ആണ്. അതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ഇനി കാണാം. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു നേവി ബ്ലൂ ചാർട്ടിലാണ്.
നേവി ബ്ലൂ വിത്ത് ഗോൾഡൻ ആണ് ഈ ഒരു ബൂട്ട ഡിസൈൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക ടു ടെൻ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ആണ് ചാർട്ട് വന്നത്. ഒരു ഒരു അനാർക്കലി പോലൊക്കെ ചെയ്യാനും അത് അംബർല സ്കേർട്ട് ചെയ്യാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെയും പ്ലെയിൻ ഫാബ്രിക് അവൈലബിൾ ആണ്. ഈ ഒരു സെയിം തന്നെ ഇതിൻ്റെ മീറ്റർ പ്രൈസ് വൺ ടെൻ. അതേപോലെ ഈ ഒരു ഡിസൈനുള്ള ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ടെൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു റോയൽ ബ്ലൂ ആണ്. നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. കുറേ ആളുകൾക്ക് കിട്ടാനുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് ടു ടെൻ. അതേപോലെ പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും വൺ ടെൻ ആണ്. ആ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ് ഈ ഒരു പ്ലെയിനിലും വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ചാർട്ട് നല്ലൊരു മസ്റ്റേർഡ് യെലോയിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ് ഈ ഒരു ക്ലോത്ത് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നത്. സിമ്പിളായിട്ടുള്ള ഒരു സാരി ആൻഡ് ബ്ലൗസ് കൊടുക്കാൻ പറ്റിയ ക്ലോത്താണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് ടു ടെൻ ആണ്. അതുപോലെ പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ടെൻ ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ലൊരു റെഡിഷ് മറൂൺ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു കേരള ക്രീമിൻ്റെ കൂടെയൊക്കെ ഇത് നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ടെൻ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്കാണ്. നമുക്ക് എപ്പോഴും നല്ല എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിന് വേറെ കംപ്ലൈൻറ്റ് വാഷിങ്ങിലും ഒന്നും ഒരു പ്രശ്നവും വരാത്ത ഒരു ക്ലോത്താണ്. അതേപോലെ ഇതിൻ്റെ ഈ പ്ലെയിൻ ഇതിൻ്റെ സെയിം കളർ ചാർട്ടിൽ തന്നെയാണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും വൺ ടെൻ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. Coffee brown with mustard yellow and off white ആണ് കോമ്പിനേഷൻ വന്നത്. നമുക്കൊരു കോഡ് സെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ പ്ലസ് ഒരു റയോൺ mix ആയിട്ടുള്ളതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ടെൻ ആണ്. Forty four width. Next വരുന്ന കളറും നല്ലൊരു ഒരു ഡാർക്കർ കളറിൽ വന്നേക്കുന്നതാണ്. ഒരു വൈൻ്റെ ഒരു ഡാർക്കർ പ്ലസ് ഒരു പിങ്ക് ആൻഡ് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ അല്ല, ഫോർട്ടി ടു ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ടെൻ ആണ്. നല്ല കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മളുടെ ഒരു റെഗുലർ കോട്ടൺ ഫാബ്രിക് ആണ്. ഇത് ഒരു സ്ലിറ്റഡ് കുർത്തയ്ക്കൊക്കെ ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ലെങ്ത് വൈസിലാണ് ഈ ഒരു കാത്ത സ്റ്റിച്ചസ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക വൺ സിക്സ്റ്റി ഫൈവ് ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഇൻഡിഗോ ചാർട്ടിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനുമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്.
നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലൂ വിത്ത് പിങ്ക് ആണ്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നല്ലൊരു ഫ്ലോറൽസ് ആണ്. Metre price one sixty five ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതും നല്ലൊരു dusty pink with off white ആണ്. നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ ആണ്. ഇത് നമുക്ക് കോട്ട് സെറ്റിന് നല്ല സൂപ്പർ ആയിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ടോപ്പ് ബോട്ടം ചെയ്യാവുന്ന ഫാബ്രിക് ആണ്. ഈ ഒരു blue shade, blue with off white ആണ്. Teal blue with off white ആണ് കോമ്പിനേഷൻ. ഇത് ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് ബോട്ടം പെയർ. ബോട്ടം Dupatta വേണമെങ്കിൽ വിഡ്ത്ത് മിനിമൈസ് ചെയ്ത് ദുപ്പട്ടയാക്കാനും പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one sixty five. Next rayon ഫാബ്രിക്കിൽ അജ്രക് ഡിസൈൻ ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. അത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ width forty four, metre price വന്നേക്കുന്നത് ടു നയൻറ്റി ഫൈവ് ആണ്. ശരിക്കും ഇതൊരു മോഡൽ ഫാബ്രിക് പോലെ നമുക്ക് ഫീൽ ആവുന്ന അത്രയും നല്ല പ്യുവർ ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെയും നെക്സ്റ്റ് കോമ്പിനേഷൻസും അതുപോലെ നെക്സ്റ്റ് ഡിസൈനുമാണ്. ഇതിൻ്റെ അടുത്ത ചാർട്ട് വന്നേക്കുന്നത് ബ്ലാക്ക് ആണ് base colour. Grey with maroon ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Metre price two ninety five ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഇൻഡിഗോ ചാർട്ടിലാണ്. ഈ ഒരു ഡിസൈൻ ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. Metre price two ninety five. Next വരുന്നത് ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. കുർത്ത ചെയ്യാനായിട്ട് നല്ല ബേസ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നെക്സ്റ്റ് ഈ ഒരു ബ്ലാക്ക് ചാർട്ടിൽ ഈ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. Metre price two ninety five. Next വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ കളറിലാണ്. മെറൂണിൽ ഗ്രേ വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിംഗ് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. Metre price two ninety five. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.